മുഖ്യമന്ത്രി നിസ്സംഗനായി നിൽക്കുകയും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഈ അധികാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘം തട്ടിയെടുത്തിരിക്കുകയാണ് തട്ടിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് പാർട്ടിയാണ്, എല്ലാ സ്ഥലത്തും പാർട്ടിയാണ്. പാർട്ടിയിലെ ചില നേതാക്കന്മാർ ഈ ക്രിമിനലുകൾക്ക്, ആലപ്പുഴ ജില്ലയിലൊക്കെ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, വലിയ സംഘർഷത്തിലേക്ക് പോവുകയാണ്. എല്ലാത്തിൻ്റെയും പുറകിൽ പാർട്ടിയിലെ ചില ക്രിമിനലുകളെ എല്ലാ സംരക്ഷണവും കൊടുക്കുന്ന, തണൽ കൊടുക്കുന്ന ആളുകളാണ് നിൽക്കുന്നത്. അപകടകരമായ നിലയിലേക്ക് കേരളം പോവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എത്ര വീടുകളാണ് ഈ ഗുണ്ടകൾ കേരളത്തിൽ ആക്രമിക്കുന്നത്? ഏതെങ്കിലും ഒരു ലഹരി മരുന്ന് സംഘത്തെക്കുറിച്ച് ഒരു വിവരം കൊടുത്താൽ അവൻ്റെ വീട് ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമിക്കപ്പെടുകയാണ്. അവന് ആര് സംരക്ഷണം കൊടുക്കും? ആര് സംരക്ഷണം കൊടുക്കും? അവരാണ്, അവരുടെ കൺട്രോളിലാണ് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇടങ്ങളിലും നടക്കുന്നത്.
പോലീസിന് ഒരു ആഭ്യന്തരമന്ത്രി വേണമെന്ന് ഇപ്പോൾ സുപ്രഭാതം പത്രം പോലും, സമസ്തയുടെ മുഖപത്രം പോലും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആഭ്യന്തരം ഒരു
അല്ല, ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണിത്. സാധാരണ പറയുന്നല്ലോ, കേരളത്തിൽ ഇത്രമാത്രം എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞ ലഹരി മരുന്ന് സംഘത്തിൻ്റെ ക്രിമിനലുകളുടെയും കൈകളിലാണ് കേരളം. അവരാണ്, അവരുടെ ദയാവായ്പിലാണ് കേരളത്തിലെ പാവങ്ങൾ ജീവി എത്ര നിരപരാധികളാണ് ക്രൂരമായ മർദ്ദനമേറ്റ് വാങ്ങിയത്, എത്ര സ്ത്രീകളെയാണ് മർദ്ദിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.